ഇത് നമ്മുടെ ഒന്നാമത്തെ റമദാന നോമ്പല്ലേ, അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താ കേട്ടോ. അപ്പം അതിന് മുമ്പേ ഓടിപ്പോയി നിസ്കരിച്ചിട്ടും വരാം. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആണ് ഈ കാണുന്നത്. റവയും പാലാണ് നമുക്ക് ആവശ്യം. നമ്മൾ തേങ്ങാപ്പാലാണ് എടുത്തേക്കണത്. 4 കപ്പ് തേങ്ങാപ്പാലും 4 ടീസ്പൂൺ റവയാണ് എടുത്തേക്കണത്. അത് നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മൾ അതിലകത്ത് വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ നൈസായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്ക പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പത്തേനും ആ പാല് തിളച്ച് വന്നു. അപ്പോൾ ഫ്ലെയിം ഇത്തിരി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി 3 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അത് ഇളക്കി ഒരുവിധമായി വരുമ്പത്തിനും നമ്മൾ മാറ്റി വെച്ച റവില്ലേ, റവ ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഇളക്കാം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് അത് കുറുക്കാവും. അപ്പോൾ ഇതിടാ, ഇളക്കുക, ഇടാ, ഇളക്കുക, അങ്ങനെ ചെയ്യുക. അത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കുറുകിപ്പോവും. എന്നിട്ട് ഇത്തിരി കുറുകി ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഇത്തിരി തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെയും മിക്സ് ചെയ്യുക. അപ്പുറത്ത് വാപ്പി ചിക്കൻ കറി ഉണ്ടാക്കണേ. ഇനി നമ്മൾ വേറൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം നമ്മുടെ മുന്തിരി ഇടുക, അത് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വെളുത്തുള്ളിയല്ല, ചുമന്നുള്ളില്ലേ, ചുമന്നുള്ളി കുഞ്ഞാക്കി അരിഞ്ഞിട്ട് അതും ഈ നെയ്യിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി നമ്മൾ നേരത്തെ മാറ്റി വെച്ച് തരിക്കഞ്ഞില്ലേ, അതിലോട്ട് ഇതെല്ലാം കൊണ്ട് മിക്സ് ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നെയ്യൊക്കെ അതിന്റെ മുകളിൽ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ചു വെച്ചിട്ട് നമുക്ക് നോമ്പെറുക്കാനാകുമ്പോൾ എടുക്കാം കേട്ടോ.